പുതുവർഷ പുലരിയിൽ അയ്യനെ കൺനിറയെ കണ്ടു തൊഴാൻ ശബരിമലയിലേക്ക് തീർത്ഥാടകർ ഒഴുകിയെത്തി. ഞായറാഴ്ച രാത്രി 11-ന് നടയടയ്ക്കുമ്പോൾ ദർശനം ലഭിക്കാതിരുന്ന ഭക്തർ പുതുവർഷ പുലരിയിൽ അയ്യപ്പ ദർശനം നേടി. പുലർച്ചെ 3-ന് നട തുറന്നപ്പോൾ മുതൽ തന്നെ തീർത്ഥാടകരുടെ വൻ തിക്കും തിരക്കുമാണ് അനുഭവപ്പെട്ടത്. അയ്യപ്പ ഭക്തരുടെ ക്രമാതീതമായ തിരക്കിനെ തുടർന്ന് DIG Thomson Jose, Sannidhanam police special officer R Anand എന്നിവർ ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശം നൽകുവാൻ പുലർച്ചെ മുതൽക്ക് സന്നിധാനത്തുണ്ടായിരുന്നു. പമ്പയിൽ നിന്നും പതിനായിരക്കണക്കിന് തീർത്ഥാടകരാണ് ദർശനത്തിനായി സന്നിധാനത്തേക്ക് മലകയറിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച 1 ലക്ഷത്തോളം തീർത്ഥാടകരാണ് sabarimala ദർശനം നടത്തിയത്. Youtalk Sabarimala.